കൊണ്ടോട്ടിക്കാർക്ക് ഇതുവരെ കിട്ടാത്തൊരു അടിപൊളി ഓഫർ. വെറും 599 റുപ്യക്ക് അൽഫാം മന്തി, ഷവായ മന്തി, ബ്രോസ്റ്റ് മന്തി, പോരാത്തതിന് ഇത് അവിടുത്തെ മെയിൻ സ്പെഷ്യൽ ആയിട്ടുള്ള തന്തൂരി മന്തി കൊണ്ടിട്ടാ. A1 family restaurant നമ്മളെ കൊണ്ടോട്ടിയങ്ങാടി തുടങ്ങിയിട്ട് 20 കൊല്ലമായാലും 20-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ഓഫറും കൊടുക്കുന്നത്. പോരാത്തതിന് ഇന്ന് മുതൽ നിങ്ങൾ എന്ത് കഴിക്കാൻ വന്നാലും സൂപ്പ്, അതും അടിപൊളി ചിക്കൻ സൂപ്പ് കോംപ്ലിമെന്ററി ആയിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് നിങ്ങൾക്ക് ഓഫർ കിട്ടണതോ എവിടെയും കൊണ്ടോട്ടിയങ്ങാടിയിൽ ഓടി അന്വേഷിച്ചോളി, ഓടിയില്ല ഈ റേറ്റിൽ 599 റുപ്യക്ക് അൽഫാം മന്തി, ഷവായ മന്തി, ബ്രോസ്റ്റ് മന്തി. പിന്നെ പ്രത്യേകം പറയാനുള്ള അവിടുത്തെ സ്പെഷ്യൽ തന്തൂരി വിത്ത് മന്തി റൈസ്. നമ്മളെ ചെക്കൻ ഏതായാലും ചെക്കൻക്കുള്ള നാരങ്ങ പിഞ്ഞ് സെറ്റ് ആക്കിയാണ്ട് ഒരു തന്തൂരിന്റെ ലെഗ് പീസ് തന്നെ ഓന്റെ പ്ലേറ്റിക്കോ മാറ്റി വെച്ചിട്ടുണ്ടാ. നമ്മൾ അതേമാതിരി തന്നെ ഞമ്മക്കുള്ള ഒരു അൽഫാമിന്റെ പീസും നമ്മളെ പ്ലേറ്റിക്കാട് മാറ്റി വെച്ചിട്ടുണ്ടാ. അൽഫാമും മന്തി റൈസും അതിന്റെ കൂടെ ഒരു അടിപൊളി നല്ല തിക്കിലുള്ള മയോണീസും, അത് വേറെ തന്നെ ലെവലാണല്ലോ. ഓഫർ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ള വേറൊരു ഐറ്റാണല്ലോ ബട്ടർ നാന്, തന്തൂർ റൊട്ടി, തന്തൂരി ചിക്കനും കൂടി. അത് വേറെ ലെവൽ തന്നെ ഇനിട്ടാ. പ്രത്യേകം എടുത്ത് പറയാനുള്ള ഒരു ഐറ്റാണ് ഇവിടുത്തെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ചിക്കൻ നൂഡിൽസും അതിന്റെ കൂടെ തന്നെ ഒരു അടിപൊളി ഡ്രാഗൺ ചിക്കനും. എല്ലായിടത്തുനിന്നും ഷവായ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇമാതിരി സൈസിലുള്ള അത്രയും വലിയൊരു ഷവായ നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ എങ്ങനെ പരിപാടി? 3 ദിവസമുള്ള ഓഫർ, ഇന്നും നാളെയും മറ്റന്നാളും, അതായത് സെപ്റ്റംബർ 6, 7, 8 3 ദിവസമാണ് ഓഫർ വരുന്നത്. അൽഫാം മന്തി, ഷവായ മന്തി, ബ്രോസ്റ്റഡ് മന്തി, തന്തൂരി മന്തി, ഇതൊക്കെ ഓഫറിലുള്ളതാണ്. 3 ദിവസമുള്ളൂ, വിട്ടോളിട്ടാ.